Ambalappuzha Government Model Higher Secondary School N S S unit Thakazhi U P സ്കൂളിൽ ആരംഭിച്ച സപ്തദിന ക്യാമ്പിന്റെ ഭാഗമായി ഹരിതകർമ്മ സേനാംഗങ്ങളെ ആദരിച്ചു. ഹരിതതാരം എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി H Salam M L A ഉദ്ഘാടനം ചെയ്തു. തകഴി പഞ്ചായത്ത് പ്രസിഡന്റ് എസ് അജയകുമാർ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം പി അഞ്ജു, തകഴി പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ ജയചന്ദ്രൻ കലാങ്കേരി, മോഡൽ സ്കൂൾ പ്രിൻസിപ്പാൾ കെ എച്ച് ഹനീഷ്യ എന്നിവർ സംസാരിച്ചു.
ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയങ്ങളിൽ വളരെ ചെറിയ നമ്പർ മാത്രമായിരിക്കും എൻ എസ് എസിന്റെ അംഗങ്ങൾ. പക്ഷേ ചെറിയ എണ്ണമാണ് എൻ എസ് എസിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന കുട്ടികളെങ്കിലും ആ വിദ്യാലയത്തിലെ മുഴുവൻ കുട്ടികളെയും സ്വാധീനിക്കാൻ കഴിയുന്ന ആഴമുള്ള പ്രവർത്തനമാണ് എൻ എസ് എസ് സംഘടിപ്പിക്കുന്നത്. അതിന്റെ ഓരോ പ്രവർത്തന രീതി നോക്കിയാൽ അറിയാൻ പറ്റും. ഞാൻ എസ് ഡി കോളേജിൽ പഠിക്കുമ്പോൾ എൻ എസ് എസിന്റെ ഭാഗമായി പ്രവർത്തിച്ചു പോന്നിട്ടുള്ള ഒരാളാണ്. ഒരു വിദ്യാർത്ഥിയുടെ ഒരു സ്വഭാവത്തെ നിശ്ചയമായും നിർണ്ണയിക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു റോൾ നിശ്ചയമായി എൻ എസ് എസ് നിർവഹിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. ഒരു ക്യാമ്പസിന്റെ സ്വഭാവത്തെ രൂപീകരിക്കുന്നതിലും എൻ എസ് എസിന്റെ പ്രവർത്തനത്തിന്റെ ഒരു മൊത്തമായ പ്രവർത്തനം നോക്കുമ്പോൾ അതെല്ലാം അതിനെ സ്വാധീനിക്കപ്പെടുന്നതാണ്. നിശ്ചയമായും എൻ എസ് എസിന്റെ ക്യാമ്പിന്റെ ഭാഗമായി നിങ്ങൾ പുറത്തേക്ക് പോകും. ഇതുപോലെ അവധിക്കാല ക്യാമ്പ് മുമ്പ് പത്ത് ദിവസമായിരുന്നു, ഇപ്പോൾ ഏഴ് ദിവസമാണ്. അപ്പൊ നിങ്ങൾ ക്ലാസ്സുകൾ മാത്രമല്ല, പുറത്തേക്ക് പോയി ജനങ്ങളുമായി ഇടപഴകി പല പ്രവർത്തനം ആവശ്യം വെച്ചാണ് എൻ എസ് എസിന്റെ പ്രവർത്തനങ്ങൾ എല്ലാ കാലവും മുന്നോട്ട് പോകുന്നത്. അങ്ങനെയാണ്. ഈ പ്രാവശ്യവും പ്രധാനമായിട്ടുള്ളത് ശുചിത്വവുമായി ബന്ധപ്പെട്ടതാണ് സ്റ്റേറ്റ് വൈഡായി തന്നെ ഒരു മുദ്രാവാക്യം വെച്ചിട്ടുള്ളത്. ക്യാമ്പുകൾ അങ്ങനെയാണ് സംഘടിപ്പിക്കുന്നത്. അതിന്റെ ഭാഗമായി സ്നേഹാരാമം എന്ന നിലയിൽ ഒരു പ്രോഗ്രാം കൂടി നിങ്ങൾ ഈ പ്രാവശ്യത്തെ ക്യാമ്പിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ.